ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിൻ്റെ EVS model question പേപ്പറാണ്. പരിസര പഠനം പാഠഭാഗത്ത് നിന്നും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവരുത്. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കിയാലോ. പ്രവർത്തനം 1. ജില്ലാ കലോത്സവം കാണുന്നതിനായി മിന്നുവും കൂട്ടുകാരും വിവിധ വേദികളിൽ എത്തി. അവർ കണ്ട കലാരൂപങ്ങളുടെ വിവരണങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അവ ഏതൊക്കെ കലാരൂപങ്ങളാണെന്ന് കണ്ടെത്തി എഴുതാമോ? 1. 10ഓ 15ഓ സ്ത്രീകൾ സംഘമായി അവതരിപ്പിക്കുന്നു. മണവാട്ടിയുടെ ചുറ്റിലും നിന്ന് കൈകൊട്ടിയാണ് ഈ നൃത്തരൂപം അവതരിപ്പിക്കുന്നത്. ഏതാണ്? ഒപ്പന. ഒപ്പന സംഘമായി ചേർന്ന്, സ്ത്രീകൾ സംഘമായി ചേർന്ന് അവതരിപ്പിക്കുന്ന കലാരൂപമാണ്. അതുപോലെ കൈകൊട്ടിയാണ് അവതരിപ്പിക്കുന്നത്. 2. കഥാഗാനങ്ങൾ വില്ല് എന്ന വാദ്യോപകരണം ഉപയോഗിച്ച് പാടി അവതരിപ്പിക്കുന്നു. ഏതാണ്? വില്ലടിച്ചാൻ പാട്ട്. 3. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപം. നൃത്തം, സംഗീതം, മുദ്ര, അഭിനയം എന്നിവയ്ക്ക് പ്രാധാന്യം. ഏതാണ്? കഥകളി അല്ലേ? കലകളുടെ രാജാവ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം കഥകളിയാണെന്ന്. അടുത്ത ചോദ്യം, മംഗലം കളി കുറിപ്പ് തയ്യാറാക്കുക. മംഗലം കളിയെക്കുറിച്ച് ഒരു ചെറിയ കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മംഗലം കളിയെക്കുറിച്ച് എന്തെല്ലാം എഴുതാം? വിവാഹാഘോഷങ്ങളോടനുബന്ധിച്ച് അവതരിപ്പിക്കുന്ന ഒരു കലാരൂപമാണ് മംഗലം കളി. വിവാഹ പന്തലിലാണ് ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ ആദിവാസി സമുദായങ്ങൾക്കിടയിലാണ് ഈ സംഗീത നൃത്ത കലാരൂപം പ്രചാരത്തിലുള്ളത്. പ്രധാനമായും സ്ത്രീകളുടെ സംഘമാണ് മംഗലം കളി അവതരിപ്പിക്കുന്നത്. കല്യാണകളി എന്നും ഇതിനു പേരുണ്ട്. ചെണ്ട, തപ്പ് എന്നിവ മംഗലം കളിയിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണങ്ങളാണ്. ഇത്രയും നമുക്ക് മംഗലം കളിയെക്കുറിച്ച് എഴുതാം. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന പ്രസ്താവനകൾ വായിച്ച് ശരിയായത് കണ്ടെത്തി എഴുതുക. 1. കേരളത്തിലെ സംഗീത ശാഖയ്ക്ക് മഹത്തായ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് സ്വാതി തിരുനാൾ. 2. പ്രസിദ്ധ നാടൻപാട്ട് രചയിതാവാണ് മോയിൻകുട്ടി വൈദ്യർ. ഓപ്ഷൻ എ 1 മാത്രം ശരിയാണ്. ഓപ്ഷൻ ബി 2 മാത്രം ശരിയാണ്. ഓപ്ഷൻ സി 1ഉം 2ഉം ശരിയാണ്. ഓപ്ഷൻ ഡി 1ഉം 2ഉം ശരിയല്ല. ഇതിലേതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ 1 മാത്രം ശരിയാണ് അല്ലേ? രണ്ട് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് കേരളത്തിലെ സംഗീത ശാഖയ്ക്ക് മഹത്തായ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് സ്വാതി തിരുനാൾ, അത് ശരിയാണ്. അതിൽ രണ്ടാമത്തെ പ്രസ്താവന പ്രസിദ്ധ നാടൻപാട്ട് രചയിതാവാണ് മോയിൻകുട്ടി വൈദ്യർ, അത് തെറ്റാണ്. മോയിൻകുട്ടി വൈദ്യർ മാപ്പിളപ്പാട്ട് രചയിതാവാണ്.
പ്രവർത്തനം 2. പറക്കുന്ന കൂട്ടുകാർ. നീതു തൻ്റെ പരിസരത്ത് കണ്ട പക്ഷികളെ നിരീക്ഷിച്ചു കണ്ടെത്തിയ കാര്യം കുറിച്ചു വെച്ചു. അനുയോജ്യമായവ വരച്ചു ചേർക്കൂ. എ. പൂക്കളിൽ നിന്ന് തേൻ കുടിക്കാൻ അനുയോജ്യമായ കൊക്ക് വായുവിൽ പറന്നു നിൽക്കാൻ കഴിയുന്നു. ഏതാണ്? ഒട്ടകപ്പക്ഷി, തേൻകുരുവി, പരുന്ത്, മലമുഴക്കി വേഴാമ്പൽ. ഏതാണ് കറക്റ്റ് ആൻസർ? തേൻകുരുവി. ബി. പറക്കാൻ കഴിയാത്ത പക്ഷി, ഏറ്റവും വലിയ പക്ഷി. ഏതാണ് ആൻസർ? ഒട്ടകപ്പക്ഷി. സി. കാട്ടിലെ കർഷകൻ എന്നറിയപ്പെടുന്ന പക്ഷി. അടയിരിപ്പുകാലം തീരുന്നതുവരെ പെൺപക്ഷി കൂടുവിട്ട് പുറത്തു പോകില്ല. ഏതാണ് ആൻസർ? മലമുഴക്കി വേഴാമ്പൽ. അല്ലേ? അടയിരിപ്പ് കാലം തീരുന്നത് വരെ കൂട്ടിൽ തന്നെ കഴിയുന്ന പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. അടുത്തത് വളഞ്ഞ മൂർച്ചയേറിയ ചുണ്ടും വളഞ്ഞ നഖങ്ങളുമുള്ള ഇരപിടിയൻ. ഏതാണ് ആൻസർ? പരുന്ത്. അടുത്ത ചോദ്യം, ദേശാടന പക്ഷികൾ എന്നാൽ എന്ത്? രണ്ട് ദേശാടന പക്ഷികളുടെ പേരെഴുതാമോ? എന്താണ് ദേശാടന പക്ഷികൾ എന്ന് പറഞ്ഞാൽ? ഭക്ഷണം, പ്രജനനം, പ്രതികൂല കാലാവസ്ഥയിൽ നിന്നും രക്ഷ നേടൽ എന്നിവയ്ക്കായി ചിലയിനം പക്ഷികൾ കൂട്ടത്തോടെ ഒരു ദേശത്തു നിന്ന് മറ്റൊരു ദേശത്തേക്കും അവിടെ നിന്ന് തിരിച്ചും സഞ്ചരിക്കുന്നു. ഇത്തരം പക്ഷികളെയാണ് ദേശാടന പക്ഷികൾ എന്ന് പറയുന്നത്. അപ്പോൾ ദേശാടന പക്ഷികൾക്ക് ഉദാഹരണമായിട്ട് നമുക്ക് എന്തെഴുതാം? ആർട്ടിക് ടേൺ, നാഗമോഹൻ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? 1. ഇരപിടിയൻ പക്ഷികൾക്ക് കാലുകളിൽ വളഞ്ഞു കൂർത്ത നഖങ്ങൾ, വളഞ്ഞു മൂർച്ചയേറിയ ചുണ്ടുകൾ എന്നിവ ഉണ്ടാകും. ഈ പ്രസ്താവന ശരിയാണോ? ശരിയാണ്. 2. എല്ലാ പക്ഷികൾക്കും ശരീരത്തിൽ തൂവലുകൾ, ചിറക്, കൊക്ക് എന്നിവ ഉണ്ട്. അല്ലേ? രണ്ടാമത്തെ പ്രസ്താവനയും ശരിയാണ്. 3. എല്ലാ പക്ഷികളുടെയും ശരീരഘടന ഒരുപോലെയാണ്. ഈ പ്രസ്താവന ശരിയാണോ? അല്ല. എല്ലാ പക്ഷികളുടെയും ശരീരഘടന ഒരുപോലെയല്ല. ഓരോ പക്ഷികളുടെയും ശരീരഘടന അവ ജീവിക്കുന്ന ചുറ്റുപാടിനും സാഹചര്യങ്ങൾക്കൊക്കെ അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ കറക്റ്റ് ആൻസർ ഏതാണ്? തെറ്റായ പ്രസ്താവനയാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞത്. എല്ലാ പക്ഷികളുടെയും ശരീരഘടന ഒരുപോലെയാണ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.